നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് ബാധിച്ച് ഗൾഫിൽ ഒരു മലയാളിക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടു. കുട്ടനാട് രാമങ്കിരി പഞ്ചായത്തിൽ വേപ്ര നെല്ലുവേലി ഇടച്ചൻപറമ്പ് എൻ സി തോമസ്, മറിയമ്മ തോമസ് ദമ്പതികളുടെ മകൻ ജേക്കബ് തോമസ് ആണ് മരിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി വിദേശത്തായിരുന്നു ജേക്കബ്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി നോക്കുകയായിരുന്നു. ഭാര്യ ബെറ്റ്സി. ശവസംസ്കാരം കോവിഡ് പ്രോട്ടോകോൾ നടത്തി ദുബായിൽ തന്നെ നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അതേസമയം യു എ ഇയിൽ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് ഒരു മലയാളി കൂടി മരിച്ചു. ദുബായിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരനായ തൃശൂർ എങ്ങണ്ടിയൂർ ചെറ്റുവ സ്വദേശി കുറുപ്പത്ത് ഷംസുദ്ദീനാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. നാൽപ്പത്തിയെട്ട് വർഷമായി ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. വിരമിക്കാനിടെയാണ് കോവിഡ് പിടിപെട്ടത്. ദുബായ് ക്യുസൈഡ് അസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു അന്ത്യം. ദുബായ് പോലീസ് മെയിന്റനൻസ് ഡിപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അതേസമയം കുവൈറ്റിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി പുതുതായി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതോടെ രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാലായിരിക്കുന്നു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ എൺപത്തി അഞ്ച് പേർ ഇന്ത്യക്കാരാണ്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിതരായ ഇന്ത്യക്കാരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരിക്കുന്നു. പുതിയ രോഗികളിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് നേരത്തെ കോവിഡ് സ്ഥിരീകരിച്ചവരുമായുള്ള സമ്പർക്കത്തെ തുടർന്നാണ് വൈറസ് ബാധിച്ചത്. വിവിധ രാജ്യക്കാരായ പത്ത് പേർക്ക് രോഗം ബാധിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമായിട്ടില്ല. ബ്രിട്ടനിൽ നിന്നും മടങ്ങിയെത്തിയ ഏഴ് കുവൈത്തികൾക്കും ഇന്ന് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒമാനിൽ ഇന്ന് എഴുപത്തിനാല് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്ത് മൊത്തം വൈറസ് ബാധിതരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറായിരിക്കുന്നു. രോഗമുക്തയായവരുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തിയഞ്ചായി ഉയരുകയും ചെയ്തു. ഒൻപത് പേർ മരണപ്പെടുകയും ചെയ്തു. വെള്ളിയാഴ്ച രോഗം സ്ഥിരീകരിച്ചവരിൽ മുപ്പത്തി ഒൻപത് പേർ വിദേശികളും മുപ്പത്തിയഞ്ച് പേർ സ്വദേശികളുമാണ്. ഖത്തറിൽ എഴുന്നൂറ്റി അറുപത്തി ഒന്ന് പേർക്ക് കൂടി കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചു. ഒറ്റ ദിവസം സ്ഥിരീകരിക്കപ്പെടുന്ന ഏറ്റവും കൂടിയ രോഗികളുടെ എണ്ണമാണിത്. ഇതോടെ രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചായിരിക്കുന്നു. പുതിയ രോഗികളിൽ കൂടുതലും പ്രവാസി തൊഴിലാളികളാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.